കിഴക്ക് സൂര്യനുദിച്ചല്ലോ.
ഹലോ, ഞാനിപ്പോ നിൽക്കുന്നുള്ളത് വയനാട് മേപ്പാടിയിലാണ്. ഈ ന്യൂ ഇയർ വെക്കേഷൻ സമയത്തുണ്ടല്ലോ റിസോർട്ട് കണ്ടുപിടിക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടി. അപ്പൊ ഞങ്ങൾ ഹെൽപ്പ് ചെയ്തിട്ടുള്ളത് വയനാടൻ ട്രാവൽ ഹബ്ബാണ്. അപ്പൊ ഇവർക്കൊരു ബിഗ് thanks പറഞ്ഞുകൊണ്ട് തന്നെ നമുക്ക് വീഡിയോ സ്റ്റാർട്ട് ചെയ്യാം. അപ്പൊ ഉണ്ടല്ലോ, നിങ്ങൾ നെക്സ്റ്റ് ഇനി വയനാടേക്ക് എന്തെങ്കിലും ട്രിപ്പ് പ്ലാൻ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഈ അടിപൊളി പ്രോപ്പർട്ടി തന്നെ ചൂസ് ചെയ്യുക. ഫ്രണ്ട്സ് ആയിട്ടും ഫാമിലി ആയിട്ടും വന്നിട്ട് നിങ്ങൾക്ക് അടിച്ചു പൊളിക്കാൻ പറ്റിയൊരു പ്രോപ്പർട്ടിയാണ്. കുറച്ച് കഷ്ടപ്പെട്ടാൽ എന്താ, ഒരു അടിപൊളി പ്രോപ്പർട്ടിയാണ് ഇവര് നമുക്ക് വേണ്ടി സെറ്റ് ചെയ്ത് തന്നിട്ടുള്ളത്, വാഗ സ്റ്റേ ക്ലൗഡ് റിസോർട്ട്. എന്റെ പൊന്നു മക്കളെ, ഈ ബാൽക്കണിയിൽ ഇരുന്നിട്ടുള്ള വ്യൂ ഉണ്ടല്ലോ, ഒരു രക്ഷയുമില്ല. വൈകുന്നേരം ഒരു അഞ്ചു മണി തൊട്ടിട്ട് കോട ഇങ്ങനെ ഇറങ്ങി വരും. അപ്പൊ ഇടയ്ക്ക് വെച്ച് നിങ്ങൾക്ക് ബോറടിക്കുന്നുള്ള ടെൻഷൻ ഒന്നും വേണ്ട. ഇവിടെ നല്ല വിശാലമായിട്ടുള്ള ആക്ടിവിറ്റി ഏരിയാസ് ഉണ്ട്. ഞങ്ങൾ എന്തായാലും ഫ്രണ്ട്സ് ആയിട്ടാണ് വന്നിട്ടുണ്ടായിരുന്നത്. അടിപൊളി എന്ന് പറഞ്ഞാൽ ഭയങ്കര അടിപൊളി എക്സ്പീരിയൻസ് ആയിരുന്നു. ഭയങ്കര കംഫർട്ടബിൾ ആയിട്ടുള്ള സ്റ്റേ ആയിരുന്നു. ഇവിടുത്തെ കസ്റ്റമർ സർവീസ് ആണെന്നുണ്ടെങ്കിലും എടുത്തു പറയേണ്ട ഒരു കാര്യം തന്നെയായിരുന്നു. നിങ്ങൾ എന്തായാലും നിങ്ങളുടെ നെക്സ്റ്റ് സ്റ്റേക്കേഷനിൽ ഇവരെ ഉൾപ്പെടുത്താൻ മറക്കണ്ട. ഈ ഒരു പ്രോപ്പർട്ടിയിൽ നിങ്ങൾക്ക് രണ്ട് റൂംസ് ആണ് അവൈലബിൾ ആയിട്ട് വരുന്നത്. അതുപോലെ തന്നെ ഒരു ലിവിങ് ഏരിയ ഉണ്ട്. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ അടിപൊളിയായിട്ടുള്ള ബാൽക്കണി ഉണ്ട്. ഇതിൽ സിംഗിൾ വിൻഡോ ആണ് വരുന്നത്. നേരത്തെ ഞാൻ കാണിച്ച റൂമിൻ്റെ അകത്ത് നമുക്ക് ഡബിൾ വിൻഡോസ് വരുന്നുണ്ട്. ഇവിടെ നിന്നാണെന്നുണ്ടെങ്കിലും വ്യൂവിന്റെ കാര്യത്തിൽ ഒന്നും പറയാനില്ല കേട്ടാ. ഇത്രയൊക്കെ പറഞ്ഞിട്ട് ഈ ഒരു പ്രോപ്പർട്ടിയിൽ നിങ്ങൾക്ക് സ്റ്റേ ചെയ്യണമെന്നുണ്ടെങ്കിൽ ആരെയാ കോൺടാക്ട് ചെയ്യേണ്ടതെന്നുള്ളൊരു ക്വസ്റ്റ്യൻ മാർക്ക് ഉണ്ടാവും അല്ലേ? ടെൻഷൻ ഒന്നും വേണ്ട, അവരുടെ കോൺടാക്ട് നമ്പർ ഞാൻ താഴത്ത് കൊടുത്തിട്ടുണ്ട്. ജസ്റ്റ് ഒന്ന് കോൺടാക്ട് ചെയ്ത് നോക്കാം. ബൈ.
അതിൽ തെളിഞ്ഞതെല്ലാം.